ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജം ഭുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. നമോ നമഃ. ഓം വജദ്ഭുവേ നമ. ഓം വജദ്ഭുവേ നമ. ഓം വജദ്ഭുവേ നമ. ഓം മഹേശ്വരായ പാർവതീദേവി അമ്മേ ഭഗവതി. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി അമ്മേ ഭഗവതി നമോ നമ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കുന്നതിനാണ് വന്നിരിക്കുന്നത്. 3 രാശിക്കാർക്ക് വളരെ പ്രഗത്ഭമായ വളരെ സമൃദ്ധിദായകമായ ഒരു കാലം എത്തുന്നതിനെക്കുറിച്ച് അറിയിക്കുന്നതിനായിട്ടാണ് വന്നുചേർന്നിരിക്കുന്നത്. സൂര്യൻ മേടരാശിയിലെത്തുകയാണ്. ഈ മേടരാശിയിലെത്തുന്നതിൻ്റെ ഫലമായി 3 രാശിക്കാർക്ക് വളരെ വളരെ നല്ല കാലത്തിലേക്ക് വരാൻ പോവുകയാണ്. വളരെ സൗഭാഗ്യദായകമായ ഭാഗ്യക്കുറിയൊക്കെ സ്വാഭാവികമായും നല്ല ഒരു തുക വന്നു ചേരാനുള്ള ചാൻസിൽ നിങ്ങൾക്കത് കിട്ടുക തന്നെ ചെയ്യും. ഈ സമയത്ത് പ്രാർത്ഥനയോടുകൂടി എടുത്തുകൊള്ളൂ. ഭാഗ്യക്കുറികൾ എടുക്കുക, അതുപോലെ ചിട്ടി, അതുപോലെ തന്നെ ലോണിന്, അതുപോലെ ഇങ്ങനെയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും അത് കൈവശം വന്നു ചേർന്ന് ധനാഗമ മാർഗത്തിന് പൂർണ്ണത ഉണ്ടാകുന്നൊരു കാലമാണ് 3 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. സൂര്യൻ മേടരാശിയിലെത്തുക എന്ന് പറഞ്ഞാൽ കുഞ്ഞുകളിയല്ല. തീർച്ചയായിട്ടും നല്ലൊരു ഭാഗ്യം 3 രാശിക്കാരെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. സൂര്യൻ്റെ രാശിമാറ്റം വളരെയധികം സ്വാധീനം ഓരോ നക്ഷത്രത്തിലും ചെലുത്താറുണ്ട്. എല്ലാ നക്ഷത്രത്തിലും ഈ പറയുന്ന 3 രാശി ഒഴിച്ച ബാക്കിയുള്ള എല്ലാ നക്ഷത്രങ്ങളിലും അതിൻ്റെ പ്രത്യേകതകളുണ്ടാകും. പക്ഷെ 3 രാശിക്കാർക്കാണ് വളരെ പ്രാധാന്യമായിട്ടും ആ അനുഗ്രഹം സിദ്ധിക്കുക. സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ 8 നക്ഷത്രക്കാർക്ക് വളരെ നല്ല കാലങ്ങളാണ്. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ അഥവാ ആദിത്യൻ എന്ന് പറയുന്നത്, രവി എന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന ആ വലിയ ഗ്രഹസ്ഥിതി.
അതുകൊണ്ട് തന്നെ സൂര്യനുണ്ടാകുന്ന ചെറിയ മാറ്റം പോലും നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ മാറ്റം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ച കൊണ്ടുതരും. അതാണ് അപ്രതീക്ഷിതമായ ഭാഗ്യ ലഭ്യതയാണ് മേടം രാശിയിലേക്ക് സൂര്യനെത്തുന്നതോടുകൂടി ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും പുണർതം പൂയം ആയില്യം നാളുകാർക്ക് അത് അനുഭവവേദ്യമാകുന്നു. സാമ്പത്തിക വിഷമങ്ങൾ വളരെയധികം ഉണ്ടായിരുന്നത് പോലും മാറുന്നതായ ഒരു അവസ്ഥയിലേക്കെത്തും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം നല്ല നിലയിലെത്തും. പിരിഞ്ഞ് നിൽക്കേണ്ടുന്ന അവസ്ഥ വരെ എത്തുന്ന ദാമ്പത്യ ജീവിതത്തിൽ അതൊക്കെ മാറി വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ളൊരവസരം ഉണ്ടാകും. തീർച്ചയായും തെറ്റുകുറ്റങ്ങളൊക്കെ അന്യോന്യം പറഞ്ഞ് അത് രണ്ടു പേർക്കും വളരെ ആശ്വാസദായകമായി മാറി ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ ഇനി ഒരുമിച്ച് കൊണ്ടുപോകാമെന്ന് ചിന്തിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് പുണർതം പൂയമായില്യം നക്ഷത്രക്കാരിൽ അതുണ്ടാകും. അതുകൊണ്ട് ദാമ്പത്യ സൗഖ്യം എന്ന് പറയുന്നത് വളരെ നന്നായി അനുഭവിക്കാൻ കഴിയുന്ന ഒരു കാലത്തിലേക്കാണ് അവരെത്തുന്നത്. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ കൈവരും. അതുപോലെ തന്നെ നാടക കലാകാരന്മാർ, അതുപോലെ നൃത്ത കലാകാരന്മാർ, കലാകാരികൾ, അവർക്ക് സിനിമയിലേക്കും അതുപോലെ തന്നെ മറ്റ് സീരിയൽസ് പോലെയുള്ള ജന ആകർഷകമായിരിക്കുന്ന കലാപദ്ധതികളിലൊക്കെ പങ്കാളികളാകുവാനും അതിലൂടെ വളരെയധികം പ്രശസ്തിയിലെത്തുവാനും കഴിയുന്ന സാഹചര്യങ്ങളുണ്ടാവാൻ കഴിയും. അതുപോലെ തന്നെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. പുണർതം പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സൂര്യൻ്റെ മേടരാശിയിലേക്കുള്ള വരവ് സ്വപ്ന സാക്ഷാത്കാരത്തിന് വഴിയൊരുക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങുക, വീട് വയ്ക്കുക, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങൾ സഞ്ചരിക്കുക, വിനോദയാത്രകൾ നടത്താനുള്ള അവസ്ഥ, പ്രണയം വിജയിക്കുക തുടങ്ങിയവയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലമായിട്ട് നമുക്കിതിനെ കണക്കാക്കാൻ കഴിയും. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായിക്കൊണ്ടേയിരിക്കും. അംഗീകാരങ്ങൾ ഉണ്ടാകും. കലാ, കായിക, സാഹിത്യ, രാഷ്ട്രീയ മേഖലകളിലൊക്കെ നിൽക്കുന്ന പുണർതം പൂയമായില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ മേടരാശിയിലെത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പ്രശസ്തിയും അതുപോലെ തന്നെ അംഗീകാരവുമൊക്കെ കിട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അതുപോലെ തൊഴിൽ ലഭിക്കാൻ, അതായത് ഗവൺമെൻറ് തൊഴിൽ, കേന്ദ്ര ഗവൺമെൻറ് തൊഴിൽ തുടങ്ങിയവ ലഭിക്കാനിടയായ സാഹചര്യമുണ്ടാകും. തീർച്ചയായിട്ടും പുണർതം പൂയമായില്യം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പ്രതിരോധ സേനകളിലൊക്കെ അംഗമാകാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ തപാൽ വകുപ്പിലേക്കൊക്കെ ജോലിക്ക് സാധ്യത കൂടുന്നു. യുവാക്കൾക്കും യുവതികൾക്കും കേന്ദ്ര ജോലിക്ക് സാധ്യതയുള്ള സമയമാണ്. തീർച്ചയായും പരിശ്രമിക്കുക, പരിശ്രമം വിജയത്തിലെത്തിക്കുക തന്നെ ചെയ്യും. നിരാശരാകേണ്ടതായി വരികയില്ല. ശമ്പള വർധനവുണ്ടാകും. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പ്രൊമോഷൻ സാധ്യത, അതുപോലെ കിട്ടാതെ കിടന്ന ശമ്പളം ഒരുമിച്ച് ലഭിക്കുക തുടങ്ങിയ വലിയ ആനുകൂല്യങ്ങൾ പുണർതം പൂയമായില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ ഈ രാശിമാറ്റത്തിലൂടെ സംജാതമാകും. അടുത്തത് മകയിരം തിരുവാതിര നാളുകളാണ്.
മകയിരം തിരുവാതിര നാളുകാരുടെ വീടുകളിൽ മംഗള കർമ്മങ്ങൾ നടക്കാനിടയായ സാഹചര്യമുണ്ട്. ഒന്നുകിൽ അതായത് ജനനകാലം കഴിഞ്ഞ് 28 കെട്ട് പോലെയുള്ള മംഗളകർമ്മങ്ങൾ നടക്കുക, അതുപോലെ തന്നെ വിവാഹ കർമ്മങ്ങൾ നടക്കുക, പുതുതായി വീടിന് തറക്കല്ലിടുക തുടങ്ങി മംഗളകരമായ കാര്യങ്ങൾ നടക്കാനിടയായ സാഹചര്യങ്ങൾ വളരെ കൂടുതലുണ്ട്. അതുപോലെ തന്നെ അതായത് ഈ നാളുകാർക്ക് ജോലി ലഭിക്കുക, അതുപോലെ ഈ നാളുകാരുടെ മക്കൾക്ക് ജോലി ലഭിക്കുക തുടങ്ങിയ മംഗളകരമായ കാര്യങ്ങൾ ലഭിക്കാനിടയായ സാഹചര്യങ്ങൾ വന്നു ചേരും. തീർച്ചയായിട്ടും മകയിരും തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ മേടരാശിയിലെത്തുന്നത് ഭാഗ്യാനുഭവങ്ങൾ കൂടുതലാക്കുക തന്നെ ചെയ്യുന്ന സമയമാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവിധത്തിലും പരീക്ഷകൾക്ക് ശ്രമിക്കുക, അതുപോലെ തന്നെ ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുക. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങളെ കൊണ്ട് നൽകുന്ന ഒരു വലിയ വിധി തന്നെയായിരിക്കും നിങ്ങളിലേക്ക് എത്തുന്നത്. സാമ്പത്തിക നേട്ടമുണ്ടാക്കും, സന്തോഷ വാർത്തകൾ കേൾക്കാനിടയായ സാഹചര്യമുണ്ടാകും, വീട് പണി നടക്കും. പിണങ്ങി അകന്നിരിക്കുന്ന ആളുകൾ അടുത്തേക്ക് വീണ്ടും നമ്മുടെ അടുത്തേക്ക് വന്നു ചേരും. അത് സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും പിണങ്ങി നിൽക്കുന്ന ആളുകൾ നമ്മുടെ അടുത്തേക്ക് വന്നു ചേർന്ന് പിണക്കങ്ങൾ പറഞ്ഞ് കഴിഞ്ഞ് അത് അവസാനിപ്പിച്ച് സന്തോഷകരമായ മുന്നോട്ടുള്ള പോക്കിന് വഴിതെളിക്കും. അതിലൂടെ ചില ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനും ഇടയുണ്ട്. പിന്നീട് ഈ പറയുന്ന ജോലി സാധ്യതയുണ്ട്. ജോലി സാധ്യതയിൽ ശമ്പള വർധനവിന് കാലം കാണുന്നു. അതുപോലെ വിദേശ സഞ്ചാരത്തിനുള്ള യോഗം കാണുന്നുണ്ട്. പഠനപരമായി വിദേശത്തേക്ക് പോകാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യക്കുറി പോലെയുള്ള വലിയ സമ്മാന പദ്ധതികളിൽ വലിയ തുക തന്നെ കൈകളിലേക്ക് വന്നു ചേരാനിടയായ സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും മകയിരം തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഭാഗ്യക്കുറിയൊക്കെ വന്നു ചേരാനിടയായ സാഹചര്യമുണ്ട്. അതും വലിയ തുക തന്നെ വന്നു ചേരാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് അതും മുടക്കണ്ട. അതുപോലെ ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. അതുപോലെ തന്നെ അവിട്ടം ചതയം പൂരുരുട്ടാതി നാളുകളുടെ കാര്യമാണ് അടുത്തത് പറയാൻ പോകുന്നത്. അവിട്ടം ചതയം പൂരുരുട്ടാതി നാളുകളുടെ കാര്യമാണ് അടുത്തത് പറയാൻ പോകുന്നത്. സൂര്യൻ മേടരാശിയിലേക്ക് എത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും സൗഭാഗ്യങ്ങളുടെ ഒരു വലിയ കാലം തന്നെ അനുഭവിക്കാൻ ഇവർക്ക് ഭാഗ്യമുണ്ട്. സന്തോഷകരമായ കുടുംബജീവിതം പ്രധാനമായി പറയേണ്ടുന്നൊരു കാര്യം അത് തന്നെയാണ്. വളരെ ശാന്തമായ, വളരെ ആഹ്ലാദകരമായിരിക്കുന്ന, സമൃദ്ധിദായകമായിരിക്കുന്ന കുടുംബജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് എത്താൻ ഈശ്വരൻ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ വിജയങ്ങൾ വന്നു ചേരും. നമ്മൾ ഏത് പ്രവൃത്തിയിൽ ബന്ധപ്പെട്ടാലും വിജയിക്കില്ല എന്ന് തോന്നുന്ന പ്രവൃത്തികൾ പോലും വിജയം ആയി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. പരീക്ഷാ സംബന്ധമായ വിജയങ്ങൾ, ഇൻ്റർവ്യൂ പരമായ വിജയങ്ങൾ, അതുപോലെ തന്നെ കർമ്മഫലമായ വിജയങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന എന്താണോ ഏത് മേഖലയിൽ ഇറങ്ങിത്തിരിച്ചാലും വിജയം തന്നെയായിരിക്കും നമുക്ക് പ്രധാന ഫലമായി വന്നു ചേരുന്നത്. അവിട്ടം ചതയം പുരുരുട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ മേടരാശിയിലേക്കുള്ള മാറ്റം വളരെ വളരെ അനുഗ്രഹദായകം തന്നെയാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമായിരിക്കും. വീട് പണി നടക്കുകയോ വാഹനം വാങ്ങുകയോ ഒക്കെ ചെയ്യും. ഒന്നുകിൽ പുതിയ വീടിന് തറക്കല്ലിട്ട് വീട് പണി തുടങ്ങാനുള്ള സാഹചര്യമുണ്ടാകും. പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള സാഹചര്യമുണ്ടാകും. കുടുംബത്തിൽ കുഞ്ഞുങ്ങളുടെ സന്തോഷം വളരെയധികം ഗംഭീരമായിരിക്കും. രോഗദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന കുഞ്ഞുങ്ങൾ അതെല്ലാം മാറി ആഹ്ലാദപൂർവമായ ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് എത്തുന്നതായി കാണാം. അതുപോലെ തന്നെ പരീക്ഷകളിലുള്ള വിജയസാധ്യതകൾ, മത്സര പരീക്ഷകളിലുള്ള വിജയസാധ്യതകൾ, കലാകായിക രംഗത്ത് വന്നു ചേരുന്ന അഭിമാനാർഹമായ നേട്ടങ്ങൾ തുടങ്ങിയവയിലൂടെ കുട്ടികളുടെ സന്തോഷം വീട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന കാണാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നാളുകാർ. ആരോഗ്യം നല്ല നിലയിലെത്തുക തന്നെ ചെയ്യും. ചില അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി നാളുകൾക്ക് സൂര്യൻ്റെ മേടരാശിയിലേക്കുള്ള വരവ് വളരെ സന്തോഷകരമായ അനുഭൂതി സമ്മാനിക്കുക തന്നെ ചെയ്യും. ആരോഗ്യനില വളരെ തൃപ്തികരമാകും. പുതിയ ജോലി ലഭിക്കാനിടയായ സാഹചര്യമുണ്ട്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് കുറേ കൂടി ശമ്പള വർധനവോടുകൂടിയ മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം അല്ലെങ്കിൽ പ്രൊമോഷൻ സാധ്യത തുടങ്ങിയവയുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് അവിട്ടം, ചതയം, പൂരുരുട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ മേടരാശിയിലേക്കുള്ള മാറ്റം. തീർച്ചയായിട്ടും ഈശ്വര സന്നിധാനങ്ങളിലേക്കുള്ള പോക്കും വരവും നിർത്താതെ ഇരിക്കുക. ദോഷ പരിഹാരങ്ങളായിട്ട് ചെയ്യേണ്ടുന്നത് ഞായറാഴ്ചകൾ സൂര്യമന്ത്രം 108 തവണ ജപിക്കുക. അതുപോലെ തന്നെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി 1008 പ്രാവശ്യം ജപിക്കുന്നതും ഉത്തമമാണ്. അത് രാവിലെയോ വൈകുന്നേരമോ ഏതെങ്കിലും ഒരു സമയത്താണ് പഞ്ചാക്ഷരി ജപിക്കേണ്ടത്. സൂര്യമന്ത്രം പ്രഭാതത്തിൽ തന്നെ ചെല്ലേണ്ടതാണ്. ശിവക്ഷേത്ര ദർശനം, ധാര, പിൻവിളക്ക്, കൂവളമാല സമർപ്പിക്കൽ തുടങ്ങിയവയുണ്ടാകണം. സൂര്യ നമസ്കാരം, നമ്മൾ സൂര്യനെ നമസ്കരിക്കുക, മന്ത്രങ്ങൾ കൊണ്ടും ശരീരവ്യവസ്ഥകൾ കൊണ്ടും സൂര്യനെ നമസ്കരിക്കുക എന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതിയുണ്ട്, അത് ചെയ്യുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം ചുവന്ന പട്ടു വാങ്ങി സമർപ്പിച്ച് ഭസ്മാഭിഷേകം നടത്തുക തുടങ്ങിയ കർമ്മങ്ങളാണ് ദോഷപരിഹാരങ്ങളായി നിർദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും സൂര്യൻ്റെ മേടരാശിയിലേക്കുള്ള വരവിൽ ഈ പറഞ്ഞ നക്ഷത്ര ജാതർക്ക് ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ പൂർണ്ണമായും നിലനിൽക്കുന്നതിനായിട്ട് ദോഷപരിഹാരങ്ങളായി പറഞ്ഞ പ്രക്രിയകൾ ചെയ്യുക. വ്രതാനുഷ്ഠാനത്തോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക. മദ്യപാനം, പുകവലി, അതുപോലെ വെറ്റിലമുറുക്ക് തുടങ്ങിയ നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കുക. അതിലൂടെ പോലും രോഗദുരിതങ്ങൾ എത്താനുള്ള ചാൻസ് കൂടുതലുണ്ട്. നല്ല കാലത്ത് നന്മയുടെ നല്ല രീതിയിലുള്ള മുന്നോട്ടുള്ള പോക്കിന് വഴിയൊരുക്കുക. അനാവശ്യങ്ങളിലേക്ക് ചിന്തിക്കാതെ ഇരിക്കുക. അനാവശ്യ പ്രവൃത്തിയിൽ ഏർപ്പെടാതെ ഇരിക്കുക. എല്ലാ നല്ലതുകളും ദൈവം തന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നല്ല സമയമാണ്. സൂര്യൻ മേടരാശിയിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ നല്ല സമയം തന്നെയാണ്. ആ നല്ല സമയത്ത് വളരെ വലിയ സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. ആ സൗഭാഗ്യങ്ങളെ ഉപേക്ഷിക്കാതെ ഈശ്വര മാർഗത്തിലെത്തി ആ സൗഭാഗ്യങ്ങളെല്ലാം എനിക്ക് നൽകണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.